Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു പിടി ഉപ്പ് മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇതുപോലുള്ള ക്ലോസറ്റ്, ടൈൽസ്, വാൾ ടൈൽ മാത്രമല്ല വാഷ് ബേസൻ, വാഷ് ബേസനുള്ള ആ ഒരു ടാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ കല്ലുപ്പാണെങ്കിലും പൊടിയുപ്പാണെങ്കിലും നമ്മൾ വാങ്ങി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെക്കുന്ന ആ ഒരു ഉപ്പിൽ ഒരുമാതിരി ഈറൻ അനുഭവപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ഒരു ആ ഫ്രഷ്നെസ് ഇല്ലാണ്ട് കൊണ്ട് ക്രിസ്പിനെസ് ഇല്ലാണ്ട് കൊണ്ട് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ വാങ്ങുന്ന ഉപ്പിൽ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ എത്രത്തോളം ഈറൻ ആ ഒരു ഉപ്പിലുണ്ടെങ്കിൽ അതൊക്കെ ആ ഒരു ഉപ്പിൽ നിന്നും ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് വലിച്ചെടുക്കും. അതുമൂലം തന്നെ എത്ര കാലം നമ്മൾ ആ ഒരു ഉപ്പ് എടുത്ത് വെക്കുവാണെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് ഫ്രഷ് ആയിട്ട് നമ്മുടെ ഉപ്പ് ഇരുന്നോളും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു മാസ്കാണ് എടുത്തിരിക്കുന്നത്. എടുത്ത മാസ്കിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് മാസ്ക് ഇതുപോലൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു മാസ്കിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു കൈപ്പിടി അളവിലേക്ക് ഉപ്പാണ്. കല്ലുപ്പാണെങ്കിലും കല്ലുപ്പ് പൊടിച്ചതാണെങ്കിലും നമുക്കിവിടെ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ലൊരു വലിയ കൈപ്പിടി അളവ് കല്ലുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബേ ലീഫ്, അതായത് ബിരിയാണിയിലേക്ക് ഇടുന്ന ആ ഒരു ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു സ്മെല്ല് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബിരിയാണി ഇല ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആ ഒരു കല്ലുപ്പൊക്കെ പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മാസ്കിൻ്റെ മറ്റേ അറ്റം നമുക്ക് ഇതുപോലൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഉപ്പും ബേ ലീഫൊക്കെ പുറത്ത് പോവാണ്ട് കൊണ്ട് ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ തന്നെ ഉള്ളിൽ നിൽക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലൊന്ന് ടൈറ്റായിട്ട് കെട്ടിയെടുക്കാം. നമ്മൾ റെഡിയാക്കിയ ഈ ഒരു കിഴി നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ വാഷിംഗ് മെഷീനിലേക്കാണ്. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാറില്ല. രണ്ട് ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഡേയ്സൊക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കാറ്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ആ ഒരു വാഷിംഗ് മെഷീന് തുണികൾ കഴുകാൻ വേണ്ടി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല ബാഡ് സ്മെല്ലൊക്കെ വരും. നമ്മളെപ്പോഴും ഒരുപാട് തുണികളൊക്കെ അലക്കുന്നത് കൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ ഉപയോഗിക്കാത്ത സമയത്ത് നമ്മൾ റെഡിയാക്കി ഈ ഒരു കിഴി നിങ്ങൾ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ എപ്പോൾ ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിലും ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വാഷിംഗ് മെഷീനിൽ അലക്കുന്ന തുണികളും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ ഞാൻ കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് ജോലി ചെയ്യുന്ന വീട്ടമ്മമാരുടെ കൈ എപ്പോഴും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാകും. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ നോൺ വെജ് ഒക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു ഉളുമ്പ് സ്മെല്ല് നമ്മൾ എത്ര തന്നെ സോപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൈ കഴുകിയാലും പോവാത്ത ആ ഒരു സ്മെല്ല് നിങ്ങൾ ഇതുപോലെ കല്ലുപ്പ് പൊടിച്ചത് വെച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോകും. മാത്രമല്ല കയ്യിന് നല്ലൊരു മൃദുത്വവും ഉണ്ടാകും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ കല്ലുപ്പ് പൊടിച്ചതുകൊണ്ട് കൈ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൈ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഒരുപാട് പേര് എൻ്റെ കമൻറ്റ് ബോക്സിൽ റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്, ചോദിച്ച ഒരു വീഡിയോ ആണ് ഇത്.
പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറിൻ്റെ ഉള്ളിൽ എലികളൊക്കെ കയറിയിട്ട് വയറൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ കാറിൻ്റെ ഉള്ളിൽ എലികളൊക്കെ കയറാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയൊരു ടിപ്പ് അപ്പോൾ അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു ബൗളിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്നത് പുകയിലയാണ്. പുകയില ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ആ ഒരു ഉപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ ആ ഒരു പുകയിലയുടെ സ്മെല്ല് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കല്ലുപ്പ് യൂസ് ചെയ്യുന്നത്. കല്ലുപ്പ് ഇല്ലെങ്കിൽ കൂടെ നമുക്ക് ആ ഒരു പുകയില മാത്രമായിട്ട് കാറിൻ്റെ ഉള്ളിലേക്ക് എലികൾ ഒരുപാട് വയറൊക്കെ കട്ട് ചെയ്ത് പാഴാക്കുന്ന ആ ഒരു സ്ഥലത്ത് നിങ്ങൾ ഇട്ട് വെക്കുവാണെങ്കിൽ കൂടെ ആ ഒരു സ്മെല്ലിന്, ഈ ഒരു പുകയിലയുടെ സ്മെല്ല് എലികൾക്ക് ഇഷ്ടമില്ലാത്തതായതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്തേക്ക് പോലും എലികൾ വരികയില്ല. അതല്ലെങ്കിൽ ഉപ്പിൻ്റെ മുകളിൽ ഇതുപോലെ നിങ്ങൾ പുകയിലിട്ട് വെക്കുകയാണെങ്കിലും എലികൾ നിങ്ങളുടെ കാറിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ശർക്കരയൊക്കെ നമ്മൾ വാങ്ങി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ആ ഒരു ശർക്കരയിൽ നല്ല രീതിയിൽ തന്നെ ഈറൻ അനുഭവപ്പെടും. അതുമൂലം തന്നെ വീണ്ടും നമുക്ക് ആ ഒരു ശർക്കര ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതിൻ്റെ ടേസ്റ്റിൽ വരയ്ക്കും വ്യത്യാസം വരും. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് മാത്രം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ശർക്കരയുടെ ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും വരില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കിലോ കണക്കിന് നമ്മൾ പഞ്ചസാരയൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് ആ ഒരു പഞ്ചസാര നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും പഞ്ചസാരയിൽ ഉറുമ്പ് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ ഒരു നുള്ളു, ഒരു പിഞ്ചുപ്പ് നിങ്ങൾ ഇതുപോലെ കിലോ കണക്കിന് പഞ്ചസാരയാണെങ്കിലും ഒരു നുള്ളുപ്പ് മാത്രം നിങ്ങൾ ഇട്ട് വെക്കുവാണെങ്കിൽ അതിനകത്തോട്ടേക്ക് എറുമ്പൊന്നും കയറില്ല. അതുമൂലം തന്നെ എത്ര ദിവസം കഴിഞ്ഞാലും നിങ്ങളുടെ പഞ്ചസാര ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടും ഫ്രഷ് ആയിട്ടും ഉണ്ടാവും കേട്ടോ. ചേർക്കുന്ന ഒരു പിഞ്ചുപ്പിൻ്റെ കാര്യം കൊണ്ട് തന്നെ നിങ്ങളുടെ പഞ്ചസാരയിൽ ഒരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ അളവിലേക്ക് കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ കൂടെ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബേക്കിംഗ് സോഡയും കല്ലുപ്പും ആദ്യമേ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് കണ്ടീഷണറാണ്. നമ്മളെടുത്ത ഉപ്പിനും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയ്ക്കും ഈ ഒരു പാക്കറ്റ് കണ്ടീഷണർ കറക്റ്റായിരിക്കും. ഏത് കണ്ടീഷണർ വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടീഷണർ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഷാംപൂ ആണ്. ഏത് ഷാംപൂ വേണമെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാം. ഇനി സ്പൂൺ അളവിൽ പറയുവാണെങ്കിൽ കണ്ടീഷണറും ഞാനൊരു അര ടീസ്പൂൺ അളവിലേക്കാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിലേക്ക് കണ്ടീഷണറും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഷാംപൂ, ഏത് ഷാംപൂ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നല്ല രീതിയിൽ ഇതാ ഇതുപോലെ നിങ്ങൾ മിക്സ് ചെയ്ത് നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു മിക്സിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അര ലെമൺ ആണ്. അര ചെറുനാരങ്ങയാണ് ഞാൻ പിഴിഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ല എങ്കിൽ വിനെഗർ കൂടെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ള ടോയ്ലറ്റും ക്ലോസറ്റും ടൈൽസും അതുപോലെ തന്നെ വാഷ് ബേസിൻ, വാഷ് ബേസിനിലെ പൈപ്പ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നല്ലൊരു cleaning സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ റെഡിയാക്കിയിട്ട് മാസത്തിൽ ഒരു തവണ നമ്മുടെ വീട്ടിൽ toilet, അതുപോലെ തന്നെ wash basin, sink, toilet tiles എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ വീട് നല്ല പുത്തൻ പുതിയതുപോലെ തന്നെ നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് എൻ്റെ വാഷ് ബേസിൻ്റെ പൈപ്പും അതുപോലെ തന്നെ വാഷ് ബേസിനും ഒക്കെയാണ്. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ വാഷ് ബേസിൻ്റെ പൈപ്പിലും അതുപോലെ തന്നെ എൻ്റെ വാഷ് ബേസിൻ ഒരു ലൈറ്റ് ബ്ലൂ കളർ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൈപ്പിൽ തുരുമ്പും അതുപോലെ തന്നെ ആ ഒരു ബ്ലൂ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് ജസ്റ്റ് ഞാനൊന്ന് തേക്കുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് കണ്ടാലറിയാം. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇതുപോലൊന്ന് സ്ക്രബ് ചെയ്ത് എടുക്കുന്നേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ വാഷ് ബേസിനും വാഷ് ബേസിൻ്റെ ആ ഒരു പൈപ്പൊക്കെ പുത്തൻ പുതിയതായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള പൈപ്പിലൊക്കെ തുരുമ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സൊല്യൂഷൻ നിങ്ങൾ മാസത്തിൽ ഒരു തവണയൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കൂ. ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് തന്നെ ബാത്റൂമിലും ടോയ്ലറ്റിലൊക്കെയുള്ള നമ്മുടെ വാൾ ടൈലിലാണെങ്കിലും ഫ്ലോർ ടൈലിലാണെങ്കിലും ഒക്കെ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആ ഒരു ടൈലിൻ്റെ ഗ്യാപ്പിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെ പോയി കിട്ടുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നമ്മുടെ കിച്ചൺ സിങ്കിലും ഈ ഒരു സെയിം സൊല്യൂഷൻ തന്നെ ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എത്രത്തോളം സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ആ ഒരു സിങ്കിലുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു കിച്ചൺ സിങ്ക് നല്ല പുത്തൻ പുതിയതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ മിക്സ് മതി കേട്ടോ. എപ്പോഴും നമ്മൾ ഇതുപോലെ ഒന്നും ചെയ്യണമെന്നില്ല. മാസത്തിൽ ഒരു തവണ നമ്മൾ ഇതുപോലൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ വീട് നല്ല പുത്തൻ പുതിയതായിട്ട് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് കഴുകി കാണിക്കാം. നല്ല രീതിയിൽ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കും ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പ് അതുപോലെ തന്നെ ഗ്യാസ് ടോപ്പ് ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം ഇനി അതുപോലെ തന്നെ ഓൾറെഡി ഞാൻ റെഡിയാക്കിയ ആ ഒരു സൊല്യൂഷനിൽ ഒരു രണ്ട് ടീസ്പൂൺ അളവിലേക്ക് സൊല്യൂഷൻ ഞാൻ ഇതുപോലെ ഒരു യൂസ് ആൻഡ് ത്രോ പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ അളവിലേക്കാണ് നമ്മൾ എടുക്കുന്നത്. അന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു ഇളം ചൂടോട് കൂടിയുള്ള വെള്ളമാണ് നമ്മളിവിടെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു ചെറിയ ബോട്ടിലേക്ക്, മൂടിയിൽ ഹോൾസ് ഇട്ട ഒരു ചെറിയ ബോട്ടിലേക്ക് നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കണ്ടീഷണർ, ഷാംപൂ, അതുപോലെ തന്നെ വിനെഗർ, ബേക്കിംഗ് സോഡ, ഉപ്പ് ഒക്കെയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുമൂലം തന്നെ ക്ലോസറ്റിലുള്ള മഞ്ഞക്കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ ക്ലോസറ്റിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ക്ലോസറ്റ് നല്ല പള പളാന്ന് മിന്നൂട്ടോ. എൻ്റെ ക്ലോസറ്റ് ലൈറ്റ് ബ്ലൂ കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. നല്ല വെള്ള കളറൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിലുള്ള കണ്ടീഷണർ തന്നെയാണ് നമ്മുടെ ആ ഒരു ക്ലോസറ്റിലുള്ള മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അത് മാത്രമല്ല നമ്മളിതിൽ ലെമണും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ ടോയ്ലറ്റും ക്ലോസറ്റൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പുത്തൻ പുതിയതായിട്ട് നിങ്ങളുടെ വീടും ടോയ്ലറ്റൊക്കെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് വേണം ക്ലീൻ ചെയ്യാൻ എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഒരു ടൈമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ പഴയതായിട്ട് കിടക്കുന്ന ആ ഒരു ടാപ്പും കാര്യങ്ങളൊക്കെ എത്രത്തോളമാണ് ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടൺ എനേബിൾ ആകും. അതും കൂടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന ഈ വീഡിയോസൊക്കെ ഒരുപാട് പേരിലേക്ക് ചെന്നെത്തുന്നതാണ്. അത് മാത്രമല്ല കേട്ടോ, നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.